എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തെ കുറിച്ച് പറയുന്ന ഒരു കഥ കേട്ടാലോ? അതായത് ശ്രീകൃഷ്ണൻ, പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്താണ് ജനിക്കുന്നത്. അദ്ദേഹം വിഷ്ണുപദം പോകുന്നതോടെ, അതായത് തിരിച്ച് അദ്ദേഹത്തിന്റെ ജന്മോദ്ദേശം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതോടുകൂടി കലിയുഗം ആരംഭിക്കുകയാണ്. കലിയുഗത്തിൽ ഭഗവാനെ ദീർഘകാലം സേവിക്കാൻ പറ്റിയ സ്ഥലം ഏതാണ് എന്ന് ശൗനക മഹർഷി ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മാവ് മനസ്സാ സൃഷ്ടിച്ച ഒരു ചക്രം ശൗനകന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഉരുട്ടിക്കൊണ്ടു പോവുക. എവിടെ വെച്ചാണോ ഇത് തകർന്നടിയുന്നത് അവിടം ഭഗവാനെ പൂജിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലമായിരിക്കും. അതാണ് നൈമിഷാരണ്യം. അങ്ങനെ ശൗനകൻ നൈമിഷാരണ്യത്തിൽ 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുളിയും ഹോമാദികളും എല്ലാം കഴിഞ്ഞ് അദ്ദേഹം സൂതനെ വിളിച്ച് ഒരു കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. അതായത് അദ്ദേഹവും സൂതനും തമ്മിലുള്ള സംഭാഷണവും അദ്ദേഹം സൂതനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും സൂതൻ നൽകുന്ന മറുപടിയുമാണ് ശ്രീമദ് ഭാഗവതം. അങ്ങനെ ശൗനക മഹർഷി സൂതനോട് ചോദിക്കുകയാണ്, ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഉണർത്തുന്നതിനുള്ള നല്ല കഥകൾ പറഞ്ഞു തരൂ സൂത എന്ന് പറയാണ്. അതിന് മറുപടിയായി സൂതൻ പറയുന്ന കഥകളാണ് ശ്രീമദ് ഭാഗവതത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. സർവകർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിക്കുന്ന ഭക്തർക്ക് മായ കൊണ്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും സംഭവിക്കുന്നില്ല. അതായത് അവരെ മായ ബാധിക്കാതെ ഭഗവാൻ സംരക്ഷിക്കുന്നുണ്ട്. സർവ ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാൻ, അതായത് ഭാഗവതം എന്ന അമൃതപാനം ചെയ്താൽ മാത്രം മതിയാകും. അതായത് ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ധാരാളം ലഭ്യമാകുന്ന ശ്രീമദ് ഭാഗവതം കഥകൾ കേൾക്കണമെങ്കിൽ പൂർവജന്മ സുകൃതം ചെയ്യണം. പുണ്യമുള്ളവർക്ക് മാത്രമാണ് ഭാഗവതത്തെക്കുറിച്ച് അറിയാനും പറയാനും സാധിക്കുകയുള്ളൂ. ഭാഗവതം എന്നാൽ സർവവേദാന്ത സാരമാണ്. എല്ലാം സൃഷ്ടിച്ചിട്ടും, അതായത് വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം സൃഷ്ടിച്ചിട്ടും വേദവ്യാസന് തൃപ്തിയാകുന്നില്ല. എവിടെയും ഒരു പോരായ്മ അദ്ദേഹത്തിന് തോന്നുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം ഭാഗവതം സൃഷ്ടിക്കുന്നത്. ഭാഗവതം എന്നാൽ ഭഗവാന്റെ വാങ്മയ രൂപമാണ്. മറ്റെന്തിനേക്കാൾ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കും തോറും ഭാഗവതം എന്ന അമൃതിന് രുചി കൂടുതലായിരിക്കും. സാക്ഷാൽ ശ്രീശുക മഹർഷി പരീക്ഷിത് രാജാവിന് 7 ദിവസം കൊണ്ട് അദ്ദേഹത്തിനെ ഒരു മുനികുമാരൻ ശപിച്ചുവല്ലോ. 7 ദിവസം കൊണ്ട് തക്ഷകൻ ദംശിച്ച് മരണപ്പെടട്ടെ എന്ന് ശപിക്കുകയാണല്ലോ. ഈ വാർത്തയറിഞ്ഞ രാജാവ് എന്തു ചെയ്തു? പ്രായോപവേശം എന്ന വ്രതം അനുഷ്ഠിക്കുകയാണ്. ഗംഗാ നദിയുടെ തെക്കേ തീരത്ത് പ്രായോപവേശം എന്ന വ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ശ്രീശുക മഹർഷി 7 ദിവസത്തിനുള്ളിൽ ഭാഗവതം എന്ന അമൃത് അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തിന് മോക്ഷം ലഭ്യമാകുന്നത്.
ഇതെല്ലാം കേട്ടറിഞ്ഞ ദേവന്മാർ അവിടേക്ക് അമൃത് കൊണ്ടുവരികയാണ്. ഈ അമൃത് രാജാവിന് കൊടുത്ത അദ്ദേഹത്തിന് ജീവൻ മുക്തി നൽകൂ, അതായത് അദ്ദേഹത്തിന് ആരോഗ്യവും ജീവനും എല്ലാം തിരിച്ചു കൊടുക്കൂ എന്ന് പറയാണ്. പക്ഷേ മുനി ചിന്തിച്ചത് എന്താന്ന് വെച്ചാൽ, അമൃത് സേവിച്ചാൽ പുണ്യക്ഷയം വരുമ്പോൾ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ ഭാഗവതം എന്ന അമൃത് അദ്ദേഹത്തിന് നൽകുകയാണെങ്കിൽ ഈ സംസാര ചക്രത്തിൽ നിന്നും അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുന്നതായിരിക്കും. എന്ന് വെച്ചാൽ സാക്ഷാൽ ദേവന്മാർക്ക് പോലും ലഭ്യമല്ല ഭാഗവതം. പൂർവജന്മ സുകൃതം കൊണ്ട് മാത്രമാണ് പരീക്ഷിത് രാജാവിന് ഭാഗവതം എന്ന അമൃത് രുചിക്കാനായത്. സാധാരണഗതിയിൽ ഇത്തരം ദുർമരണപ്പെട്ടാൽ ആ ആത്മാവിന് മോക്ഷം ലഭിക്കില്ല എന്നാണല്ലോ പറയപ്പെടുന്നത്. എന്നിട്ടും രാജാവിന് ഇവിടെ മോക്ഷം ലഭിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ബ്രഹ്മാവിന് സംശയം തോന്നി. അദ്ദേഹം മോക്ഷപ്രദായങ്ങളായ എല്ലാം ഒരു തട്ടിലും മറ്റൊരു തട്ടിൽ ശ്രീമദ് ഭാഗവതത്തെയും വെച്ച് തൂക്കി നോക്കുകയാണ്. ഏതിനായിരിക്കും ഭാരം കൂടുതൽ? ശ്രീമദ് ഭാഗവതത്തിന് തന്നെയായിരിക്കും. കാരണം സാക്ഷാൽ ഭഗവാന്റെ വാങ്മയ രൂപമാണ് ഭാഗവതം. അതുകൊണ്ട് തന്നെ ആ ഭാഗവതം സേവിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് മോക്ഷം ലഭ്യമായത്. ബ്രഹ്മദേവൻ ശ്രീനാരദന് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. എന്നാൽ സനകമുനിയാണ് അദ്ദേഹത്തിന് സപ്താഹ ശ്രവണ വിധി പറഞ്ഞു കൊടുത്തത്. അതായത് ഇന്നത്തെ രീതി അങ്ങനെയാണല്ലോ, സപ്താഹമായിട്ടാണല്ലോ ഭാഗവതം ആചരിക്കുന്നത്. അതായത് 7 ദിവസം കൊണ്ട് വായിച്ച് കേൾപ്പിക്കുന്ന രീതി. അത് പറഞ്ഞു കൊടുത്തത് സനകമുനിയാണ്. തുടർച്ചയായി 7 ദിവസം കൊണ്ട് നാരദൻ മുഴുവൻ ഭാഗവതവും കേട്ടു. ഒരിടത്ത് തന്നെ ഇരുന്ന് കേൾക്കാണ്. ഇത് കേട്ട് അതിശയമായി. കാരണം നാരദ മഹർഷി എവിടെയും സ്ഥിരമായി തങ്ങുന്ന ആളല്ലല്ലോ. എന്നിട്ടും 7 നാൾ തുടർച്ചയായി ഭാഗവത സപ്താഹത്തിന് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചുവോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായി സൂതൻ പറഞ്ഞു, ഒരിക്കൽ ബദരി ആശ്രമത്തിൽ എത്തിച്ചേർന്ന സനകാദി മഹർഷികൾ ശ്രീനാരദ മഹർഷിയെ കണ്ടു. അദ്ദേഹത്തിന്റെ മുഖം വാടിയിരിക്കുന്നു. അങ്ങേക്ക് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് അങ്ങ് ദുഃഖിതനായിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശ്രീനാരദർ പറയാണ്, അദ്ദേഹം ഭാരതത്തിലെ തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കാൻ പോയതായിരുന്നു. അദ്ദേഹം ഭാരതം മുഴുവൻ അലഞ്ഞിട്ടും എവിടെയും തപസ്സില്ല, ദാനമില്ല, ദയയില്ല, ആർക്കും ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ താല്പര്യമോ ഒന്നും തന്നെയില്ല. എല്ലാവരും സ്വന്തം വയറ് നിറയ്ക്കാൻ ശ്രമിക്കുന്നു. പിന്നെയോ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. പെണ്ണുങ്ങളാണ് ഭരണം മുഴുവൻ, അതായത് വീടിൻ്റെ ഭരണം മുഴുവൻ സ്ത്രീകളാണ്. ഇനിയോ വേദമന്ത്രങ്ങളും ആഹാരവുമെല്ലാം വിൽക്കപ്പെടുന്നു.
സ്വന്തം അച്ഛനമ്മമാർ പോലും പെൺകുട്ടികളെ വിൽക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. അവസാനം അദ്ദേഹം വൃന്ദാവനത്തിൽ എത്തിച്ചേരുകയാണ്. വൃന്ദാവനത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഒരു ആശ്ചര്യം കാണുകയാണ്. അതായത് യുവതിയായ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നു. അവർക്ക് ഇരുവശങ്ങളിലായി രണ്ട് വൃദ്ധർ കിടക്കുന്നുണ്ട്. ആ യുവതി അവരെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവർ ഉണരുന്നില്ല. അങ്ങനെ ആ ശ്രമം വിഫലമാകുമ്പോൾ അവർ ഇരുന്ന് കരയുകയാണ്. അവരെ സമാധാനിപ്പിക്കാൻ അവർക്ക് ചുറ്റും കുറച്ച് സ്ത്രീകൾ വന്ന് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ട് നാരദ മഹർഷി അവരുടെ അടുത്തോട്ട് ചെന്ന് കാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണ്. ഇതിന് മറുപടിയായി ആ സ്ത്രീ പറയുകയാണ്, ഞാനാണ് ഭക്തി, എനിക്ക് ചുറ്റും ഇരിക്കുന്ന ഇവരാണ്, അതായത് പ്രധാനപ്പെട്ട തീർത്ഥങ്ങളിലെ ദേവതമാരാണ് ഇവിടെ ഇരിക്കുന്നവർ. ഇവരെന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഭക്തിയാണ്, എൻ്റെ മക്കളായ ജ്ഞാനവും വൈരാഗ്യവുമാണ് ഈ വൃദ്ധരായി കിടക്കുന്നത്. ഞാൻ വളർന്നത് കർണാടകത്തിലും മഹാരാഷ്ട്രയിലുമാണ്. ജനിച്ചത് ദ്രാവിഡ ദേശത്താണ്. ഞങ്ങൾ ഗുജറാത്തിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാവർക്കും ജര ബാധിച്ചു. അതായത് കലിബാധ മൂലം ജനങ്ങൾ വേദവിരോധികളായി തീർന്നതാണ് ഇതിന് കാരണം. എന്നാൽ വൃന്ദാവനത്തിലെത്തിയപ്പോഴോ എനിക്ക് എൻ്റെ യൗവനം തിരികെ ലഭിച്ചു. എന്നാൽ എൻ്റെ മക്കളായ ജ്ഞാനവും വൈരാഗ്യവും വീണ്ടും അവശരായി കിടക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാരദരോട് ഭക്തി ചോദിക്കുകയാണ്. അതിന് നാരദ മഹർഷി മറുപടി പറയാണ്, വൃന്ദാവനത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ് അങ്ങേക്ക് അങ്ങയുടെ യൗവനം തിരികെ ലഭിച്ചത്. ഭക്തിയെ എല്ലാവർക്കും വേണം, എന്നാൽ ജ്ഞാനവൈരാഗ്യങ്ങളെ ആർക്കും വേണ്ട. അതുകൊണ്ടാണ് ഇവരിപ്പോഴും വൃദ്ധരായി തുടരുന്നത്. ഭക്തി ചോദിച്ചു, അതായത് സാക്ഷാൽ പരീക്ഷിത്ത് രാജാവ് ദിഗ്വിജയത്തിന് പോയപ്പോൾ എന്തിനാണ് കലിയെ ഇവിടെ നിലനിർത്തിയത്? അപ്പോൾ സാക്ഷാൽ ഭഗവാൻ ഇവിടെ എല്ലാം ഉണ്ടല്ലോ, അദ്ദേഹവും ഈ അധർമ്മമെല്ലാം കാണുന്നില്ലേ? കലിയുഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധർമ്മങ്ങളെല്ലാം ഭഗവാനും കാണുന്നുണ്ടല്ലോ. ഇതിന് മറുപടിയായി നാരദ മഹർഷി പറയാണ്, സാക്ഷാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയതിനു ശേഷമാണ് കലിയുഗം ആരംഭിച്ചത്. മറ്റ് മൂന്ന് യുഗങ്ങളെ അപേക്ഷിച്ച് കലിയുഗത്തിനുള്ള പ്രത്യേകത എന്താണ്? മറ്റു യുഗങ്ങളിൽ തപസ് അനുഷ്ഠിച്ചും യാഗങ്ങൾ അനുഷ്ഠിച്ചും എല്ലാം മാത്രമാണ് മുക്തി ലഭിക്കുകയുള്ളൂ. ഭക്തി മാത്രം പോരാ, ജ്ഞാനവൈരാഗ്യങ്ങളും കൂടി ഉണ്ടെങ്കിലേ ഒരുവന് മുക്തി സാധ്യമാവുകയുള്ളൂ. എന്നാൽ കലിയുഗത്തിലാണെങ്കിലോ ഹരിനാമ സ്മരണ കൊണ്ടും ഹരിനാമ സങ്കീർത്തനം കൊണ്ടും എളുപ്പം ഒരുവന് ജനന മരണ ചക്രങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുകയാണ്. ഇതെത്ര വലിയ സാധ്യതയാണ്! അതുകൊണ്ടാണ് അദ്ദേഹം, അതായത് പരീക്ഷിത് രാജാവ്, കലിയെ ഇവിടെ തന്നെ നിലനിർത്തിയത്. സാക്ഷാൽ ഭഗവാൻ ഇവിടെയെല്ലാം ഉണ്ട്, എങ്ങും പോയിട്ടില്ല. അതുമാത്രമല്ല, ഭക്തി വിളിച്ചാൽ എത്ര നീചനായ ഒരുവൻ്റെ ഗൃഹത്തിലേക്ക് പോലും ഭഗവാൻ ചെല്ലും.
അതുകൊണ്ടാണ് ഭക്തി കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ നേടാൻ സാധിക്കും, ഈ ജനനമരണ ചക്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ നാരദ മഹർഷി പറഞ്ഞത് കേട്ട് ഭക്തിക്ക് ഒരുപാട് സന്തോഷമായി. എങ്ങനെയെങ്കിലും തൻ്റെ മക്കളെ ഉണർത്തി തരണമെന്ന് ഭക്തി നാരദ മഹർഷിയോട് ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം വേദമന്ത്രങ്ങൾ ഉരുവിട്ട് നോക്കി, ഉപനിഷത്ത് മന്ത്രങ്ങൾ ഉരുവിട്ട് നോക്കി, ശ്രീമദ് ഭഗവത്ഗീത പാരായണം ചെയ്തു. എന്നിട്ടും അവരുണരുന്നില്ല. ഒന്ന് കോട്ടുവായിട്ട് ഉണരാനായിട്ട് ശ്രമിച്ചു, പക്ഷെ വീണ്ടും ഉറങ്ങിപ്പോവുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് നാരദരാകെ പരിഭ്രമത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു അശരീരി കേൾക്കാണ്. നാരദരെ, തുടർച്ചയായി സത്കർമ്മം ചെയ്തുകൊണ്ടിരിക്കൂ, തീർച്ചയായും അങ്ങേക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ ഈ സത്കർമ്മം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അതിനായി അദ്ദേഹം തപസ്സിനായിട്ട് പുറപ്പെട്ടാലോ എന്ന് ചിന്തിക്കുകയാണ്. അതായത് മഹർഷിമാരോട് പറയാണ്, എന്തായാലും തപസ്സിനായിട്ട് തപസ് ചെയ്യാം. അങ്ങനെ ഭഗവാൻ തപസ്സിൽ സംപ്രീതനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ സത്കർമ്മം എന്താണെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട സനക മഹർഷി അദ്ദേഹത്തോട് പറയുകയാണ്, അങ്ങ് തപസ്സിനായി എങ്ങും പോകേണ്ടതില്ല. അതായത് ശ്രീ ശുക മഹർഷി പരീക്ഷിത് രാജാവിന് ഉപദേശിച്ച ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്തു നോക്കൂ എന്ന് പറയാണ്. ഭാഗവതം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഭക്തിജ്ഞാന വൈരാഗ്യാദികൾ യൗവനയുക്തരായിത്തീരും. അങ്ങ് തന്നെയല്ലേ സാക്ഷാൽ ബ്രഹ്മദേവനിൽ നിന്നും ഈ ഭാഗവതം സ്വായത്തമാക്കിയത്. അങ്ങ് തന്നെയല്ലേ വേദവ്യാസന് ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചത്. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നിടത്ത് തീർച്ചയായും ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാകുക തന്നെ ചെയ്യും. ഇത് കേട്ട അദ്ദേഹത്തിന് സന്തോഷമാവാണ്. ഹരിദ്വാരത്തിലെ ബദര്യാശ്രമത്തിൽ വെച്ച് ശ്രീ സനകമുനി നാരദ മഹർഷിക്ക് ഭാഗവതം സപ്താഹമായി പറഞ്ഞു കൊടുക്കുകയാണ്. ഒരുപാട് മഹർഷിമാർ അവിടെ എത്തിച്ചേർന്നു സപ്താഹം പാരായണം ചെയ്യുന്നത് കൂടാതെ വേദങ്ങളും ഉപനിഷത്തുക്കളും പ്രമുഖ തീർത്ഥസ്നാനാദികളും ദേവതാരൂപത്തിൽ അവിടെ എത്തിച്ചേരുകയാണ്. ഉദ്ധവരുടെ ആഗ്രഹപ്രകാരം സാക്ഷാൽ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ തേജസ് ഭാഗവതത്തിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുകയാണല്ലോ. സാക്ഷാൽ ഭഗവാന്റെ വാങ്മയ രൂപമാണ് ഭാഗവതം. അതുകൊണ്ട് തന്നെ ഈ ഭാഗവത പാരായണം എന്നാൽ അതീവ സുകൃതമാണ് ഇത് കേൾക്കുന്നത്. ഭാഗവതം ആരംഭിച്ചപ്പോൾ തന്നെ ഭക്തിയും ജ്ഞാനവൈരാഗ്യാദികളും അവിടെ യൗവനയുക്തരായി എത്തിച്ചേരുകയാണ്. കൃഷ്ണ മുകുന്ദ ശൗരേ മുരാരേ നാഥ എന്ന് വിളിച്ചുകൊണ്ട് അവർ അവിടേക്ക് വരികയാണ്. ഉദ്ധവർ മുതലായ വൈഷ്ണവർ അവിടെ അദൃശ്യരൂപത്തിൽ സന്നിഹിതരായിരിക്കുകയാണ്. ഇനി ഭാഗവത പാരായണം ശ്രവിക്കുന്ന ഓരോ ഭക്തരുടെയും ഹൃദയങ്ങളിൽ ഭഗവാൻ അന്തർയാമിയായി നിലകൊള്ളുന്നു. ദശലക്ഷണങ്ങളുള്ള ഈ മഹാഭാഗവതം സ്മരിക്കുക, അതായത് പാരായണം ചെയ്യുക, ദിവസേന പാരായണം ചെയ്യുന്നത് വഴി തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാവുക തന്നെ ചെയ്യും. എല്ലാവർക്കും അതിന് സാധ്യമാകട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.